അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാം ഇന്ന് വന്നിട്ടുള്ളത് മഹാനായ അന്ത്രുപ്പാപ്പയുടെ ഒരു കറാമത്ത് വിവരിക്കാൻ വേണ്ടിയിട്ടാണ്. കർക്കിടക മാസത്തിൽ മഴ പെയ്യുന്ന രാത്രിയിൽ സംഭവിച്ച ഒരു ചരിത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഈസ്റ്റ് ചന്ദ്രാപിന്നിയിലെ പള്ളിയിൽ മഹാനവറുകൾ പതിവ് പോലെ ഒരു വിരുന്നുകാരനായി എത്തുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് അതുവഴി പോകുമ്പോൾ പല സമയങ്ങളിലും അവിടെ വന്ന് താമസിക്കാറുണ്ടായിരുന്നു. അങ്ങനെ മഹാനവറുകൾ മുഅദ്ദിനോട് അവിടെ താമസിക്കാൻ സമ്മതം ചോദിക്കുകയും മഹാനവറുകൾക്ക് പള്ളിയിൽ താമസിക്കാനുള്ള സൗകര്യം മുഅദ്ദിൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മുഅദ്ദിൻ ഉസ്താദിനോട്, മഹാനവറുകളോട്, അന്തുർപ്പാപ്പയോട് പറയുകയാണ്, ഉപ്പാപ്പ നിങ്ങൾ ദുആ ചെയ്യണം, പള്ളി ഒന്ന് പുതുക്കി പണിയണം, കമ്മിറ്റിയുടെ കൈവശം പള്ളി പുതുക്കി പണിയാനുള്ള സാമ്പത്തികമായ ഒന്നുമില്ല, പ്രയാസത്തിലാണ് എന്ന് മഹാനവറുകളോട് മുഅദ്ദിൻ പറയുകയും മുഅദ്ദിൻ തൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ മഹാനവറുകൾ രാത്രിയിൽ ശക്തമായ മഴ പെയ്യുന്ന ആ രാത്രിയിൽ കർക്കിടക മാസത്തിൽ മുറ്റത്തേക്കിറങ്ങി, മഴ പെയ്യുന്ന ആ രാത്രിയിൽ മുണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി, മുറ്റത്തൊക്കെ വെള്ളമുണ്ടായിരുന്നു, അങ്ങനെ കിണറിലേക്ക് പോയി നോക്കുകയും പള്ളി വേണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പള്ളിയുടെ അകത്തേക്ക് വരികയും മഹാനവറുകൾ കടന്നുറങ്ങുകയും ചെയ്തു. അതിരാവിലെ അതിന് വരുമ്പോൾ മഹാനവറുകൾ പള്ളിയിലില്ല. കിണറിൽ നോക്കുമ്പോഴാണെങ്കിൽ കിണറിൽ വെള്ളവുമില്ല. അങ്ങനെ നാട്ടിൽ ഈ ന്യൂസ് പരന്നു. ഒരുപാട് ആളുകൾ അത്ഭുതത്തോടു കൂടി ചോദിക്കാൻ തുടങ്ങി, മഴക്കാലത്ത് കർക്കിടക മാസത്തിൽ കിണറ്റിൽ വെള്ളമില്ല എന്നോ? അങ്ങനെ ഒരുപാട് ജനങ്ങൾ ആ പള്ളിയിലേക്ക് വരികയും അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് പല ആളുകളും പല നാടുകളിൽ നിന്നും പല ദേശത്തു നിന്നും ആളുകൾ ആ നാട്ടിലേക്ക് വരികയും അങ്ങനെ പല ആളുകളും സഹായിക്കുകയും അതുവഴി അവിടെ പള്ളി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈസ്റ്റ് ചന്ദ്രാപിന്നി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന യഥാർത്ഥ സംഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനവറുകളുടെ കൂടെ സ്വർഗീയ ലോകത്ത് നമ്മേവരെയും ഒരുമിച്ച് കൂടുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.